നമസ്കാരം. സാമൂഹ്യ സുരക്ഷാ പെൻഷനെ കുറിച്ചാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ചെറിയ ഒരു വിഹിതം നൽകുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് നൽകിയിരുന്ന ആ വിഹിതം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ ലഭിക്കാതെ പോയിട്ടുണ്ട്. അതിന്റെ കാരണം സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്രം നൽകുന്ന വിഹിതം കൃത്യമായി കേരളത്തിന് നൽകണമെങ്കിൽ അതിന് ഒരു നിബന്ധന ഈ അടുത്ത് കേന്ദ്ര സർക്കാർ വച്ചിരുന്നു. അത് പബ്ലിക് ഫണ്ട് മാനേജ്മെന്റ് സിസ്റ്റം അത് നടപ്പിലാക്കണം. അതായത് പി എഫ് എം എസ് എന്ന സംവിധാനം കേരളത്തിൽ നടപ്പിലാക്കിയാൽ മാത്രമേ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന വിഹിതം നിങ്ങൾക്ക് ഇനി മുതൽ ലഭിക്കുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ അറിയിക്കുകയും അത് നിർബന്ധമാക്കിക്കൊണ്ട് തന്നെ അറിയിക്കുകയും ചെയ്തു. Public finance management system P F M S എല്ലാ ഗുണഭോക്താക്കളുടെയും വിവരങ്ങൾ ഓൺലൈൻ സോഫ്റ്റ്വെയർ വഴി ഒരു സിസ്റ്റത്തിലേക്ക് ഉൾപ്പെടുത്തുകയും അങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം പെൻഷൻ വിതരണം ചെയ്യാൻ എന്നാണ് കേന്ദ്രത്തോ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് ആവശ്യപ്പെട്ടത്. ആ ഒരു നടപടിക്രമം പൂർത്തിയാക്കാനെടുത്ത സമയമാണ് രണ്ടു വർഷത്തിലേറെ. ആ കാലയളവിൽ കേന്ദ്രവിഹിതം കേരളത്തിന് ലഭിച്ചിട്ടില്ല. കേന്ദ്രവിഹിതം മുടങ്ങി, കേന്ദ്രവിഹിതം മുടങ്ങി എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പറയുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് ഈ സിസ്റ്റം, അതായത് പി എഫ് എം എസിനുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കാൻ വൈകിയതിനെക്കുറിച്ചോ അതിൽ കാണിച്ച അലംഭാവത്തെക്കുറിച്ചോ നമ്മളാരും അറിഞ്ഞിട്ടുമില്ല. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞതുപോലെ കൃത്യസമയത്ത് പി എഫ് എം എസ് സിസ്റ്റത്തിലൂടെ ഫണ്ട്, അതായത് പെൻഷൻ വിതരണം ചെയ്തിരുന്നു എങ്കിൽ കൃത്യമായും ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കേന്ദ്രത്തിന്റെ ആ വിഹിതം സംസ്ഥാനത്തിന് ലഭിക്കുമായിരുന്നു. എന്നാൽ അങ്ങനെ ലഭിക്കാതിരുന്നതിന്റെ കാരണം സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൂർത്തിയാക്കാൻ പറഞ്ഞ കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. പൂർത്തിയാക്കിയ ശേഷം ഞങ്ങളിതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി വിഹിതം മൂന്ന് മാസത്തിനുള്ളിൽ ലഭിക്കുകയും ചെയ്യും. അറുപത് വയസ്സ് മുതൽ എഴുപത്തൊമ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇരുന്നൂറ് രൂപയും എൺപത് വയസ്സ് മുതലുള്ളവർക്ക് അഞ്ഞൂറും വാർദ്ധക്യകാല പെൻഷനിൽ മുന്നൂറ് രൂപയും എന്നിങ്ങനെയാണ് കേന്ദ്ര വിഹിതം. പെൻഷൻ വിതരണം നടത്തി മൂന്ന് മാസത്തിനുള്ളിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ തുക കേരളത്തിന് നൽകുന്നത്. എന്നാൽ ഈ കാലയളവിൽ വിതരണം നടത്തിയ പെൻഷനിൽ കേന്ദ്ര വിഹിതമായി കിട്ടേണ്ട തുക കൂടി കേന്ദ്ര ഗവൺമെന്റ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വിതരണം നടത്തിയത്. അതായത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്റ്റേറ്റിന് തുക നൽകേണ്ടത്, ആ തുക നേരത്തെ പറഞ്ഞ പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിലേക്ക് കേരളം എത്തുമ്പോൾ കൃത്യമായി നൽകുകയും ചെയ്യും. ആറ് ലക്ഷ ആറ് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ആളുകൾക്ക് ഇത്തരത്തിൽ കേരളത്തിൽ പെൻഷൻ ലഭിക്കുന്നുണ്ട്. P M P F M S bank account link ചെയ്തവർക്ക് അക്കൗണ്ട് വഴിയും അല്ലാത്തവർക്ക് വീടുകളിൽ എത്തിച്ചുമാണ് പെൻഷൻ കിട്ടുക. അപ്പോൾ കേന്ദ്രവിഹിതം ആയിട്ടുള്ള ഫണ്ട് കേരളത്തിന് ലഭിക്കാതെ പോയതിന്റെ കാരണം കേരള ഗവൺമെന്റ് കാണിച്ച അലംഭാവമാണ് എന്നർത്ഥം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പബ്ലിക് ഫിനാ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം അത് നടപ്പിലാക്കിക്കൊണ്ട് വേണം, അതായത് പെൻഷനേഴ്സിന്റെ എല്ലാ വിവരങ്ങളും അക്കൗണ്ടബിലിറ്റി എല്ലാം കൃത്യമായി നടത്തിക്കൊണ്ട് ഒരു P F M S system Keralam നടപ്പിലാക്കി അതുവഴി വേണം പെൻഷൻ കൊടുക്കാനെന്നും അത് നിർബന്ധമാക്കുകയും ചെയ്യുകയും അത് നിർബന്ധമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ സമയത്ത് ഈ പറഞ്ഞ കാര്യം കേരളം കൃത്യമായി ചെയ്യാതിരുന്നതാണ് ആ കാലത്ത് കേന്ദ്രത്തിന്റെ വിഹിതം ലഭിക്കാതെ പോയതിന്റെ കാരണം. ഈ കാരണം ആരോടും പറയാതെ മറച്ചു വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് വിഹിതം നൽകുന്നില്ല, വിഹിതം നൽകുന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടത് പിടിച്ചു വച്ചിരിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടേയിരുന്നത്. വാസ്തവം ഇതാണ്. പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിലേക്ക് കേരളം എത്താനെടുത്ത സമയം എന്നുള്ളത് രണ്ടു വർഷക്കാലമായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലോടെയായിരുന്നു.
അതോടുകൂടി മൂന്ന് വർഷ മൂന്ന് മാസത്തിന് ശേഷം ഈ തുക കേരളത്തിന് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ട് വർഷക്കാലം വിഹിതം ലഭിക്കാതിരിക്കാനുള്ള കാരണക്കാരായ സംസ്ഥാനം കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.